എല്ലാ psc ഉദ്യോഗാർത്ഥികൾക്കും malayalam sajis online classിലേക്ക് സ്വാഗതം. ഗണിതശാസ്ത്രത്തിലെ ആവർത്തന ചോദ്യങ്ങളിൽ psc സ്ഥിരമായി ചോദിക്കുന്ന ഒരു മോഡലാണ് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ. ഇത് വളരെ എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ചോദ്യം: ഒരു സംഖ്യയുടെ 50% 80 എങ്കിൽ സംഖ്യ എത്ര? ഒരു സംഖ്യയുടെ 50% 80 എങ്കിൽ സംഖ്യ എത്ര? ഇത്തരത്തിലുള്ള ഒരു ചോദ്യം വന്നാൽ 50% ചോദ്യത്തിലെങ്കിൽ സംഖ്യ ഏതോ ആവട്ടെ 2 കൊണ്ട് ഗുണിക്കുക. ഇവിടെ ഉത്തരം 2 × 80 160 എന്നുള്ളതാണ്. ഇവിടെ 50% ആയതുകൊണ്ടാണ് ഞാൻ 2 കൊണ്ട് ഗുണിച്ചത്. ഇനി അടുത്ത ചോദ്യം, ഒരു സംഖ്യയുടെ 25% 80 എങ്കിൽ സംഖ്യ എത്ര? ഒരു സംഖ്യയുടെ 25% 80 എങ്കിൽ സംഖ്യ എത്ര? 25% 4 കൊണ്ടാണ് ഗുണിക്കേണ്ടത്. 25% 4 കൊണ്ട് ഗുണിക്കുക. ഇവിടെ 4 × 80 = 320 എന്നുള്ളതാണ് ഉത്തരമായിട്ട് വരിക. 50% 2ഉം 25% 4ഉം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു സംഖ്യയുടെ 20% 80 എങ്കിൽ സംഖ്യ എത്ര? ഒരു സംഖ്യയുടെ 20% 80 എങ്കിൽ സംഖ്യ എത്ര? 20% 5 കൊണ്ടാണ് ഗുണിക്കേണ്ടത്. സംഖ്യയെ 5 കൊണ്ട് ഗുണിക്കുക. 5 × 80 400 എന്നുള്ളതാണ് ഉത്തരം. സംഖ്യ ഏതു ആവട്ടെ 50% 2 കൊണ്ടും 25% 4 കൊണ്ടും 20% 5 കൊണ്ടും സംഖ്യയെ ഗുണിക്കുക. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരേക്കും thank you.